ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്താറിലെ ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ലത്വാംനായ ഗണചതുർദശവയാ ഗന്ധർവരാജേ മനാങ് ആസക്താം കില മാതരം പ്രതി പിതുക്രോധാകുലസ്യാജ്ഞയാം താതാജ്ഞാദികാ സോദരൈ സമമിമാം ചിത്വാദ ശാന്താത് പിതുഃ തേഷാം ജീവനയോഗമാഭിധ വരം മാതാച്ചതേ അദാൻ വരാൻ. അന്വയം അർത്ഥം. ചതുർദശവയ പതിനാല് വയസ്സായി. ലപ്താംനായഗണ വേദങ്ങളും വേദാംഗങ്ങളും എല്ലാം പഠിച്ചവനായി തീർന്ന ത്വം അങ്ങേ ഗന്ധർവരാജേ ഗന്ധർവരാജാവായ ചിത്രരഥനിൽ മനാ അല്പം ആസക്താം ആസക്തി ഉള്ളവനായി തീർന്ന മാതരം പ്രതി അമ്മയുടെ നേരെ ക്രോധാകുലസ്യ കോപാകുലനായി തീർന്ന പിതു പിതാവിൻ്റെ ആജ്ഞയ കൽപ്പന നിമിത്തം താതാജ്ഞാധിക സോദരൈ അച്ഛൻ്റെ ആജ്ഞ ലംഘിച്ച സോദരന്മാരോടുകൂടി ഇമാം ഈ മാതാവിനെ ചിത്വാ ശിരച്ഛേദം ചെയ്തിട്ട് അധ അനന്തരം ശാന്ത ശാന്തനായി തീർന്ന പിതു പിതാവിൽ നിന്ന് തേഷാം അവരുടെ ജീവനയോഗം ജീവിതം നേടുകയെന്നുള്ള വര വരം ആപിതാകില നേടി മാതാച്ച അമ്മയും തേ അങ്ങയ്ക്ക് വരാൻ വരങ്ങളെ അതാ നൽകി. ഹരിഓം. സാരം. പതിനാല് വയസ്സിൽ വേദങ്ങളെല്ലാം പഠിച്ചു പരശുരാമൻ. ഗന്ധർവരാജാവായ ചിത്രരഥനിൽ മനസ്സൽപ്പം അഴിഞ്ഞ അമ്മയെ കൊല്ലാൻ സഹോദരന്മാരോടൊക്കെ ജമദഗ്നി ആവശ്യപ്പെട്ടു. അവർ അനുസരിച്ചില്ല. പരശുരാമൻ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചു. അമ്മയെയും സഹോദരന്മാരെയും വധിച്ചു. ശാന്തനായ പിതാവിൽ നിന്നും വരം വാങ്ങി അവരെ വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്തു. സന്തുഷ്ടയായ അമ്മ മകനെ വരങ്ങൾ നൽകി അനുഗ്രഹിച്ചു. ഹരി ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്.
പിത്രാ മാതൃമുദേസ്തവാഹൃതവിയൻ ധേനൂർനിജാദാശ്രമാൻ പ്രത്തായാത ഭൃഗോർഗിരാ ഹിമഗിരൗരാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തതനുജച്ഛേദി മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവൃണമുനീം പ്രാപ്യാഗമാ സ്വാശ്രമം. അന്വയം അർത്ഥം. അഥ അനന്തരം, പിത്ര തൻ്റെ പിതാവിനാൽ, മാതൃമുദേ അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി, സ്തവാഹൃതവ്യധേനു സ്തുതി കൊണ്ട് വരുത്തപ്പെട്ട സ്വർഗധേനുവിനെ ധേനുവിനോട് കൂടിയ നിജാൻ ആശ്രമ തൻ്റെ ആശ്രമത്തിൽ നിന്നും ഭൃഗോർഗിര പിതാമഹനായ ഭൃഗുവിൻ്റെ വാക്കനുസരിച്ച് പ്രസ്ഥായ പുറപ്പെട്ടിട്ട് ഹിമഗിരൗ ഹിമാല ഹിമാലയ പർവ്വതത്തിൽ ഗൗരീപതി പരമശിവനെ ആരാധ്യ ആരാധിച്ചിട്ട് തത്പരശും ശിവൻ്റെ കുഠാരത്തെ ലബ്ധ്വ ലഭിച്ചിട്ട് തതുക്ത ധനുജച്ഛേദി അദ്ദേഹത്തിനാൽ പറയപ്പെട്ട അസുരനെ കൊല്ലുന്നവനായും മഹാസ്ത്രാധികം ദിവ്യാസ്ത്രം മുതലായവ പ്രാപ്താധ നേടിയതിനു ശേഷം ആകൃതവൃണമുനിയും ആകൃതവൃണൻ എന്ന മുനിയെ മിത്രം പ്രാപ്യ മിത്രമായി ലഭിച്ച ശേഷം സ്വാശ്രമ ആഗമ സ്വന്തം ആശ്രമത്തിൽ മടങ്ങിയെത്തി. ഹരിഭൂ. സാരം. ജമദഗ്നി മഹർഷി രേഖുണി സന്തോഷപ്രകാരം സ്വർഗത്തിൽ നിന്നും കാമധേനുവിനെ സ്തോത്രങ്ങൾ കൊണ്ട് തൻ്റെ ആശ്രമത്തിൽ വരുത്തി. പിതാമഹനായ ഭൃഗുമഹർഷിയുടെ ഉപദേശപ്രകാരം പരശുരാമൻ ആശ്രമം വിട്ട് ഹിമാലയ പർവ്വതത്തിലേക്ക് തപസ്സിനായി പുറപ്പെട്ടു. അവിടെ ചെന്ന് ശിവനെ ആരാധിച്ച് പരശു വാങ്ങി ശിവന്റെ നിർദ്ദേശപ്രകാരം അസുരനിഗ്രഹം നടത്തിയ പരശുരാമന് ശിവൻ പല ദിവ്യായുധങ്ങളും നൽകി. സിംഹത്താൽ ആക്രമിക്കപ്പെട്ട ആകൃതവ്രണൻ എന്ന മുനിയെ രക്ഷിച്ച നിമിത്തം അവർ സുഹൃത്തുക്കളായി തീർന്നു. പിന്നീട് പരശുരാമൻ തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. ഹരിവു.